എന്താണ് ആദ്യം സിനിമ പുറത്തിറങ്ങിയാണ്, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല ഹാപ്പിയാണ്. എല്ലാവരും മൂവി കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank
okay.
എന്തായാലും എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും. കാരണം ഇതൊരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് മൂവിയാ. എന്നെ, വേദ ചേച്ചീനെ, പിന്നെ ബാക്കി ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ക്രൂ മെമ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.
രണ്ടു വാക്ക് കൂടി സിനിമേനെ കുറിച്ചും ഡയറക്ടറെ കുറിച്ചൊന്ന് പറയാമോ?
എന്തോ?
ഡയറക്ടറെ കുറിച്ചും സിനിമേനെ.
ഡയറക്ടർ സുനിൽ സാറാ. സുനിൽ സാറിന്റെ മേക്കിംഗ് ഭയങ്കര ഡിഫറെന്റ് ആണ് മൂവിയുടെ. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായിക്കോളും.
മാഡം എങ്ങനെയായി?
നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഏയ് ബാബാലടി വന്നിട്ടുണ്ടായിരുന്നു പരിപാടി.
നമസ്കാരം. അടിപൊളി സിനിമ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ലൊരു ട്രീറ്റ് ആയിരുന്നു, അടിപൊളി ഒരു കേക്കായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ അടിപൊളിയാണ്. ഒരുപാട് സന്തോഷം. കഴിഞ്ഞ സിനിമകളിൽ നിന്ന് ഈ സിനിമയ്ക്കകത്ത് തുടക്കം തന്നെ ഭവന സ്ഥാനത്ത് അതൊക്കെ അസാധ്യമായിരുന്നു, സൂപ്പറായിരുന്നു, രക്ഷയില്ലാത്ത പടം, കൊള്ളാം, നല്ലതായിരുന്നു.
മാഡം എങ്ങനെയുണ്ടായി?
നല്ല
പടം അടിപൊളിയായിരുന്നു. പീഡനകഥകളും ലഹരിയുടെ ഒക്കെ കഥകളൊക്കെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോറി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്കൊക്കെ പരിചയപ്പെടാൻ പറ്റി. വേദയ്ക്കും സുനിൽ സാറിനും ബെസ്റ്റ് വിഷസ്.
സത്യത്തിൽ ഞാൻ പോലെ ഇത് ആർട്ടിസ്റ്റ് ബിനിയുടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് ഞാനിവിടെ എത്തിപ്പെട്ടത് തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയുടെ ദത്തുപുത്രൻ കുമ്പളങ്ങിക്കാരൻ എന്നുള്ള പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ വ്യക്തികളുടെയും മുഖങ്ങള് പരിചയപ്പെടുത്തുന്നുണ്ട്, ആരെയും മിസ്സാക്കിയിട്ടില്ല. അതാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തത്. അതുകൂടാതെ തന്നെ ഇതിൽ കഥാപാത്രങ്ങളായിട്ട് മാറിയ അശോകൻ, പിന്നെ ബാബു ആന്റണി സാറ്, പിന്നെ രവി സാറ്, മല്ലിക സുകുമാരൻ, എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ അവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, പുതുമുഖങ്ങൾ കടന്നു വരട്ടെ, ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് ഈ സിനിമ. അപ്പൊ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ വരട്ടെ, നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല വ്യത്യസ്തമായ കഥകൾ. ഒരു കേക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കേക്ക് സ്റ്റോറി എന്നുള്ള മനോഹരമാണ്. ഞാൻ ശരിക്കും ആസ്വദിച്ചു ഈ സിനിമ, നന്നായിട്ട് ആസ്വദിച്ചു. അപ്പൊ ഞാൻ എല്ലാവരും വന്ന് കാണുക, ഇത് തിയേറ്ററിൽ വന്ന് കാണുക. ഒരു നല്ലൊരു വിജയമായി മാറട്ടെ ഈ കേക്ക് സ്റ്റോറി എന്ന ഈ movie. Thank you, thank you.
അത് ഫിലിം കണ്ടായിരുന്നോ?
ഒരു സിമ്പിൾ ഫൺ, അല്ലെങ്കിൽ എന്താ സന്തോഷമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന
കുറെ കാലത്തിന് ശേഷം സുനിലിന്റെ ഒരു പടം ഇറങ്ങുകയാണ്. വളരെ വളരെ എല്ലാ പാട്ടുകളും, ജെറിയ മൽദേവ് സാറിന്റെ പാട്ടുകളും, SP Venkatesh എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സിനും വളരെ കാലത്തിന് ശേഷം കണ്ട ഒരു പിക്ചർ നന്നായി. Thank you.
Cinema കണ്ടോ?
ഭയങ്കര നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കഥ അടിപൊളി, എന്ത് പറയാം, ഈ പാട്ടും എല്ലാം ഒരുപോലെ കൂട്ടാൻ നേരത്തെ ശരിക്കും നല്ല കഥ. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇങ്ങനെ കണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
എൻ്റെ ഫ്രണ്ട് ബാല്യകാല സുഹൃത്താണ് സുനിൽ. സുനിൽ ഭയങ്കര റിസ്ക് എടുക്കുന്ന ആളാണ്. കാരണം വെച്ചാൽ സുനിലിന്റെ ആദ്യത്തെ പടം പ്രിയപ്പെട്ട കുക്കു, അതുപോലെ മാനത്ത് കൊട്ടാരം. മാനത്ത് കൊട്ടാരത്തിൽ ആണ് ദിലീപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സുനിൽ കൊണ്ടുവരുന്നത്, ഹരിശ്രീ അശോകനെയൊക്കെ. അതുപോലെ തന്നെ സുനിൽ റിസ്ക് എടുത്തേക്കുവാണ് ഈ പടത്തിൽ. കാര്യം വെച്ചാൽ കണ്ടമാനം പുതുമുഖങ്ങളുണ്ട്, ഗംഭീര മേക്കിംഗ് ആണ് പടം, അസാധ്യ ഫോട്ടോഗ്രാഫിയാണ്, നല്ല പടമാണ്. എന്റെ മോള് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ല പറയുന്നത്. നല്ല മ്യൂസിക്കൽ ലവ് സ്റ്റോറി, കൊതി വരും കേക്ക് തിന്നാനായിട്ട്. അതാണ്.
നല്ല പടം. മോളിതിൽ അഭിനയിച്ചിട്ടുണ്ട് ജനനി.
ഒരു സംവിധായകൻ, അദ്ദേഹം കുറെ നാളുകൾക്ക് ശേഷം ഒരു പുതുമുഖമായിട്ട് ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിരിക്കുന്ന ഈ ഒരു ചിത്രം ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. നല്ലൊരു കേക്ക് കഴിച്ചൊരു ഫീൽ തന്നെയാണ്.
സാറേ, എങ്ങനെയുണ്ട്? സാറേ, എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, മോട്ടിവേഷണൽ മൂവിയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞ പോലത്തെ ചില ഐഡിയ ഈ സിനിമ എന്നുണ്ട്. വേറെ ലാംഗ്വേജിൽ എടുത്താലും നല്ലതാണ്. കേരളത്തിൽ നിന്ന് ഇതിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ക്ലീൻ സിനിമ, നല്ല സിനിമ, ഫാമിലിക്ക് കാണാവുന്ന സിനിമ.
സാറേ, എങ്ങനെയുണ്ടായി? ഫാമിലി സാറേ?
പടം നന്നായിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റും നല്ല ഡയറക്ഷനും, നന്നായിട്ട് എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്.
സാറേ?
നല്ല സ്റ്റോറി, നല്ല പാട്ടുകളുണ്ട്.
പടം ഇഷ്ടപ്പെട്ടോ?
നല്ല മൂവി കേട്ടോ, നല്ല എന്റർടൈനിങ് ആണ്, ഒട്ടും ലാഗില്ല. എല്ലാവർക്കും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സൂപ്പർ മൂവിയാണ്.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് കണ്ടിട്ട്?
എന്റെ പടം ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ലോ, എല്ലാവരും ചോദിക്കും.
എടാ എടാ, ഇങ്ങോട്ട് നിൽക്കോ.
ജാടകളും സാധാരണ ഉണ്ടാകുന്ന വളരെ രസമായിട്ട്, വളരെ സുന്ദരമായിട്ട്, വളരെ ലളിതമായിട്ടുണ്ട്.
പറയാ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
അതാണ് നല്ലതെന്ന് പറഞ്ഞു.
യെസ്, ഡയറക്ടർ ചന്ദ്രേട്ടൻ മോൻ.
യെസ് ഗുരുനാഥൻ, ചെറുതായിട്ടുണ്ട്.
റാണി.
ഞാനിപ്പോ നേരത്തെ മീഡിയയോട് പറഞ്ഞു, ശരിക്കും വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു കേക്ക് കഴിക്കുന്ന പോലെയാണ് സിനിമ കണ്ടപ്പോ തോന്നിയത്. സുല്ലേട്ടൻ ശരിക്കും ഞെട്ടിച്ചു. ഞാൻ സുല്ലേട്ടനോട് തന്നെ പറഞ്ഞു, സുല്ലേട്ടനിൽ നിന്ന് ഇന്നത്തെ ജനറേഷന് വേണ്ട രീതിയിലുള്ള ഒരു മൂവി ഞാൻ പ്രതീക്ഷിച്ചിരുന്നേ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. വളരെ എൻഗേജിങ് ആയിട്ട് ആ ഇമോഷൻസ് ആണെങ്കിലും ബോണ്ടിങ്സ് ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. ഞാനും ഈ പറഞ്ഞ പോലെ ആദ്യം പോയി കൈ കൊടുത്തത് ആ രവിയേട്ടനാണ്. കാരണം രവിയേട്ടൻ ഇങ്ങനെ ഒരു ആക്ടർ രവിയേട്ടനിൽ ഉണ്ട് എന്ന് കാണിച്ചു തന്നതിന് സുല്ലേട്ടൻ ഒരു സ്പെഷ്യൽ thanks ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കിതൊരു പേഴ്സണൽ ഒരു എന്താ പറയാ, വല്ലാത്തൊരു ഇമോഷണൽ മൊമെന്റ് ആണ്. കാരണം എന്നെ സുനിലേട്ടൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയിൽ ഞങ്ങളുടെ വേദക്കുട്ടി നായികയായിട്ട് അഭിനയിക്കുന്നു എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ആ ടീമിന്റെ മൊത്തം എഫേർട്ട് നമുക്ക് കൃത്യമായിട്ട് അതിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്. ഒരാളെ കുറിച്ചുകൂടി പറയണം, അരുൺ. അരുണിനെയും ഇതുപോലെ ഒരു സിനിമയിൽ ആരും യൂസ് ചെയ്തിട്ട് കണ്ടിട്ടില്ല, ഹീറോ ആയിട്ടുള്ള അരുണിനെ. പിന്നെ നമ്മുടെ ജോണി ചേട്ടനും അശോകേട്ടനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ആസ് യൂഷ്വൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് മനസ്സ് വെച്ചിട്ട് ഫാമിലീസും യൂത്ത്
പടം കണ്ട് ഇറങ്ങി. എല്ലാവർക്കും പടം നല്ല അഭിപ്രായമാണ്. മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് ആണ് പടം. നന്നായിട്ട് നല്ല ഗ്രോത്ത് ഉണ്ട് പടം. വരെ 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 പടത്തിന്റെ സീൻസ് വരെ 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 ഗംഭീരമായിട്ടുണ്ട്. സുനിലിന്റെ മേക്കിംഗ് ഗംഭീരമായിട്ടുണ്ട്. സുനില് ഇൻട്രൊഡ്യൂസ് ചെയ്ത സുനിലിന്റെ മകള്, എന്റെ മകള്, അതുപോലെ ഒത്തിരി പുതിയ ആൾക്കാരെ സുനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സുനില് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലൂടെ ദിലീപിനെ ഹരിശ്രീ അശോകനെയും പുതുമുഖങ്ങളെ കൊണ്ടുവരാൻ കാണിച്ച ധൈര്യം ഈ പടത്തിലും സുനില് ചെയ്തിട്ടുണ്ട്. All the best. Excellence.
Thank you Saji.
Excellence.
എന്റെ അടുത്ത കൂട്ടുകാരനാണ്. അവന്റെ മകളെ ഈ പടത്തിൽ കൊണ്ടുവരാൻ പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട്. അതേപോലെ ഇതിനൊക്കെ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നെ എന്നെ ട്രെയിൻ ചെയ്യിച്ച ഒരാളുണ്ട്, എന്റെ ഗുരു ഉണ്ട് ഇവിടെ, ആദം അയ്യൂബ് സാറ്. സാറാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എന്റെ സാറായിരുന്നു. സാറിന്റെ ബ്ലെസ്സിങ് ആണ് ആദ്യം എനിക്ക് വേണ്ടത്. അതേപോലെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ഇങ്ങനെ ഒരു മൂവി ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് നമുക്ക് ഫാമിലി ആയിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കാണാവുന്ന ഒരു മൂവി ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് മധുരമുള്ള കേക്കും മിക്സ് ചെയ്തു. ഈ സിനിമയുടെ പ്രത്യേകത, ഇന്നിപ്പോ എല്ലാ തിയേറ്ററുകളിലും ഷോ കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോൾ എല്ലാ തിയേറ്ററിലും കേക്ക് കട്ടിംഗ് ഉണ്ട്. ബേക്കേഴ്സ് അസോസിയേഷൻ ആണ് ഇതിന് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാദുഷാ, വാ.
ഇവിടെ
രണ്ട് വാക്ക് പറയും.
കൊച്ചു മനോഹരമായ സിനിമ, എല്ലാവർക്കും കുടുംബസമേതം വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് സിനിമ കാണും.
എന്താ പറയേണ്ടത്?
വേദ ചേച്ചിയുടെ ഫുൾ ഹാർഡ് വർക്കാണ് ഈ സിനിമ എന്ന് തന്നെ പറയുന്നത്. വേദ ചേച്ചി ആണ് സ്ക്രിപ്റ്റ് റൈറ്ററും ഹീറോയിനുമാണ്. ചേച്ചിയുടെ ഹാർഡ് വർക്ക് എന്തായാലും ഡെഫിനറ്റ്ലി പേ ഓഫ് ചെയ്യും. ഞാൻ പ്രതീക്ഷേനെക്കാട്ടിലും അടിപൊളിയായിട്ടാണ് മൂവി വന്നിട്ടുള്ളത്.
എന്താണ് പ്രതീക്ഷിച്ചത്?
അങ്ങനെ
പ്രതീക്ഷിച്ചതിനേക്കാളും
നന്നായിട്ടാണ് തന്നിട്ടുള്ളത്.
അതാണ്.
നല്ല എല്ലാം ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. സോ ചേച്ചി നന്നായിട്ടുണ്ട്.
ഇത് വേറൊരു പ്രത്യേകത കാര്യം നമ്മളെ സത്യം. Thank you.
എനിക്ക് രവിയേട്ടനെ ഒരു ഡിഫറെന്റ് ആയിട്ട് അവതരിപ്പിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ രവിയേട്ടനോട് പറയുന്നില്ല ലൊക്കേഷൻ. സിന്ധു, സിന്ധു
ഈ ബാക്കിൽ.
സാർ, വരൂ വരൂ.